സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം തുടങ്ങിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിൽ കല്ലുകടിയായി kerala congress ജോസഫ് വിഭാഗം. സീറ്റ് വിഭജനം ധാരണയാകാത്തതിനെ തുടർന്ന് മുപ്പത്തിരണ്ട് വാർഡുകളിൽ മത്സരിക്കാൻ kerala congress തീരുമാനിച്ചിരിക്കുകയാണ്. യു ഡി എഫ് ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്ത് പാളിച്ചയുണ്ടായെന്നും സംസ്ഥാന നേതൃത്വത്തെ പരാതി അറിയിക്കുമെന്നും Kerala Congress executive chairman Mons Joseph പറഞ്ഞു. തലസ്ഥാന കോർപ്പറേഷനിലെ നൂറ്റിയൊന്ന് സീറ്റിൽ എൺപത്തിയാറ് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അവശേഷിക്കുന്ന പതിനഞ്ചെണ്ണം ഘടക കക്ഷികൾക്കാണ്. പൂന്തുറ ഉൾപ്പെടെ ഏഴ് സീറ്റ് വേണമെന്ന കേരള കോൺഗ്രസിന്റെ ആവശ്യം തള്ളി കോൺഗ്രസ് മുന്നോട്ട് പോയതോടെയാണ് മത്സര രംഗത്തിറങ്ങാൻ യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി തീരുമാനിച്ചത്. മേയർ സ്ഥാനാർത്ഥിയായ കെ എസ് ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാർ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇത് കാര്യമാക്കാതെ ജില്ലാ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ടു പോകുന്നതിൽ kerala congress സംസ്ഥാന നേതൃത്വത്തിന് അമർഷമുണ്ട്. ദിവസങ്ങളായി kerala congress നേതാക്കൾ കോൺഗ്രസിന്റെ പിന്നാലെ നടക്കുകയാണെന്നും ഉഭയകക്ഷി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും mons joseph ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പൂന്തുറയെ ചൊല്ലി ചർച്ചയില്ലെന്ന നിലപാടിലുള്ള കോൺഗ്രസ് മറ്റൊരു വാർഡ് നൽകാമെന്ന നിലപാടിലാണ്. അതേസമയം തൃശൂരിലും സ്ഥാനാർത്ഥി മോഹികളുടെ തള്ളിക്കയറ്റത്തിൽ പ്രസിദ്ധീകരിക്കാനിരുന്ന പട്ടിക പ്രഖ്യാപനം നീട്ടിവെച്ചു. തർക്കമുള്ള സീറ്റുകളിൽ മാരത്തൺ ചർച്ച തുടരുന്നതിനാൽ സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയായിട്ടില്ല. ആദ്യഘട്ടത്തിൽ നാൽപ്പത് ഡിവിഷനുകളിലേക്കും ബാക്കി ഘടകകക്ഷികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷവും തീരുമാനിക്കും. കഴിഞ്ഞ വർഷം ഒരു സീറ്റിന്റെ കുറവിൽ ഭരണം നഷ്ടമായത് ഇക്കുറി ഒഴിവാക്കാൻ പരമാവധി ചർച്ച നടത്തിയാകും പ്രഖ്യാപനം. തിങ്കളാഴ്ച കോർ കമ്മിറ്റി യോഗം ചേർന്ന ശേഷം അന്തിമ തീരുമാനമുണ്ടാകും. പത്തും ഇരുപതും വർഷമായി തുടരുന്ന മുതിർന്ന നേതാക്കളുടെ തള്ളിക്കയറ്റത്തിൽ യൂത്ത് വിഭാഗങ്ങൾക്കും അമർഷമുണ്ട്. ഷുവർ സീറ്റുകളിൽ കണ്ണുനട്ടാണ് പലരുടെയും നീക്കം. ശക്തമായ വിഭാഗീയത മറികടന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയെന്നതാണ് D C C president Joseph രാജത്തിന്റെ മുന്നിലെ വെല്ലുവിളി. പുതൂർക്കര, ചേറൂർ തുടങ്ങിയ തർക്കങ്ങളില്ലാത്ത ഡിവിഷനുകളിൽ ധാരണയിലെത്തിയെന്നാണ് വിവരം. കഴിഞ്ഞ വർഷം എം കെ വർഗീസിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട ബൈജു വർഗീസിന് ഇക്കുറി മിഷൻ ക്വാർട്ടേഴ്സ് നൽകണമെന്ന ആവശ്യവും ചിലർ ഉയർത്തിയിരിക്കുകയാണ്. എന്നാൽ ജോർജ് ചാണ്ടിക്ക് സീറ്റ് നിഷേധിക്കുകയാണെങ്കിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമെന്ന പ്രചാരണവും ശക്തമാണ്. എം കെ വർഗീസിനെതിരെ മത്സരിച്ച് തോറ്റയാളെ മിഷൻ ക്വാർട്ടേഴ്സ് വാർഡിൽ സ്ഥാനാർത്ഥിയാക്കി മറ്റൊരു കോൺഗ്രസ് നേതാവിനെ കൂടി ബി ജെ പിയിലേക്ക് കൊടുക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് ആരോപണം. എന്നാൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്ന് ജോർജ് ചാണ്ടി പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഇടതുപക്ഷവും ബി ജെ പിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും.